Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കില്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റിയാണ്. നമ്മളെ എഡ്യൂക്കേഷൻ ടിപ്സോ അല്ലെങ്കിൽ ഇൻഫോ പാർക്ക് ടിപ്സോ ഒന്നും അല്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ വെയിറ്റ് ലോസ് ജേണിനെ പറ്റിയിട്ട്. ഞാൻ ഹോസ്റ്റലിൽ വെച്ചിട്ടാണ് എൻ്റെ വെയിറ്റ് കുറച്ചത്. ഒരു എട്ട് ഒമ്പത് കിലോ ഞാൻ കുറച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ഫസ്റ്റത്തെ ഒരു കാര്യം തന്നെ പറയാനായിട്ട് പറ്റും എൻ്റെ വെയിറ്റ് കുറച്ച കാര്യമാണെന്നുള്ളത്. കാരണം അത്രയും ബോഡി ഷെയിമൊക്കെ ഞാൻ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടും എനിക്കറിയില്ല, നല്ല എനിക്ക് ഭയങ്കര വിഷമമുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ അങ്ങനത്തെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ബോഡി ഷെയ്മിങ് കാരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് പേര് ഇപ്പോഴും വെയിറ്റ് കുറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എക്സസൈസ് ചെയ്തിട്ടും ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എനിക്കറിയാം. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അത് എനിക്ക് വന്ന മിസ്റ്റേക്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടൊക്കെയാണ് തിരുത്തുന്നത് അല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് വാമപ്പാണ്. നമ്മൾ ആദ്യം തന്നെ പോയിട്ട് വേറെ പല എക്സസൈസും അല്ല ചെയ്യേണ്ടത്, വാമപ്പാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ അഞ്ച് മിനിറ്റിൻ്റെയും ഒമ്പത് മിനിറ്റിൻ്റെയും പതിനഞ്ച് മിനിറ്റിൻ്റെയും ഒക്കെ വാമപ്പ് കിട്ടും. ഈ വാമ വാമപ്പ് ചെയ്യുന്ന വഴി നമ്മളുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റ് ആയിരിക്കും. നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഇത് ചെയ്യാനായിട്ടല്ല പോകുന്നത്. അപ്പോൾ നമ്മൾ വല്ലാത്തൊരു എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വാമപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആയിരിക്കും, നമ്മുടെ ബാക്കിയുള്ള മസിൽസൊക്കെ ഒന്ന് ലൂസാവും, ഒരു സുഖം കിട്ടും നമുക്ക് വാമപ്പിലൂടെ നമ്മളെ ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേട്ടോ. ഞാൻ ഓരോ പോയിന്റ്സ് ആക്കിയിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. എനിക്കിങ്ങനെ വല്ലാതെ ഇങ്ങനെ കാണാണ്ട് പറയാനുള്ള അത്രയും ബുദ്ധിയൊന്നും എനിക്കില്ല. അപ്പോൾ വാമപ്പാണ് ഫസ്റ്റ് പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ അത് വലിയ പെയിനൊന്നും ഉണ്ടാവില്ല വാമപ്പിലൂടെ നമുക്ക് ഈ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബോഡി അങ്ങനെ അധികം പെയിനൊന്നും വരത്തില്ല കേട്ടോ. അതാണ് ഫസ്റ്റത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് വന്നിട്ട് ആദ്യം തന്നെ കുറേ എക്സസൈസ് ചെയ്യാണ്ടിരിക്കുക. നമ്മളിത് ഞാൻ വണ്ണം കുറയ്ക്കണം, ഞാൻ ഇന്നത്തെ തൊട്ട് എക്സസൈസ് എക്സസൈസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമയം എക്സസൈസ് കുറേ ഇങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ കുറച്ച് കുറച്ച് സമയം വെച്ച് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എക്സസൈസ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ക്ലബ് ചെയ്ത് ചെയ്യുക. അപ്പോൾ അതായത് നിങ്ങളിപ്പോൾ കുറച്ച് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെയും പിന്നെയും അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മടുപ്പ് വരും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം ചെയ്തതും പിന്നെ ചെയ്തതും കൂടി ഒരുമിച്ച് എടുത്തിട്ട് ക്ലബ് ചെയ്തിട്ട് എക്സസൈസ് ചെയ്യുക. പിന്നെ കുറേ എക്സസൈസ് ചെയ്യാതിരിക്കുക. ആദ്യം തന്നെ കുറച്ച് സമയം വെച്ച് സ്റ്റാർട്ട് ചെയ്യുക, ഒരു പത്ത് മിനിറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. ചിലപ്പോൾ അത്രേ പറ്റുള്ളൂ നമ്മളെ ബോഡിക്ക് തുടക്കത്തിലൊക്കെ. പിന്നെ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് ആക്കുക, ഇരുപത്തഞ്ച് മിനിറ്റ് ആക്കുക, മുപ്പത് മിനിറ്റ് വരെ അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേ എക്സസൈസ് ഒരുമിച്ചെടുത്തിട്ട് ചെയ്യാണ്ടിരിക്കുക, അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. ഞാൻ ആദ്യം കുറേ എക്സസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പിന്നെ വാമപ്പിനെ കുറിച്ച് ഞാൻ ഒരുപാട് റിഫർ സോറി റിഫ്രഷ് ചെയ്തു റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണങ്ങളും അത് അത് ചെയ്ത് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഉള്ളതെന്നൊക്കെ. ഇതൊന്നും ഞാൻ നോക്കാണ്ടാണ് എൻ്റെ വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആദ്യം കുറച്ച് പൊട്ടത്തരൊക്കെ പറ്റുമല്ലോ. അപ്പം അങ്ങനെയായിരുന്നു. എന്നാൽ പിന്നെ നിങ്ങളായിട്ട് കുറച്ച് നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ജിമ്മിൽ പോകണം എന്നുള്ളത് വലിയൊരു ഫാക്ടറൊന്നും ആയിട്ട് എടുക്കണ്ട.
ജിമ്മിൽ പോകണതിനെ ഞാൻ എതിർക്കൊന്നല്ല, പക്ഷേ ജിമ്മിൽ പോകണം വണ്ണം കുറയ്ക്കാൻ എന്നൊന്നുമില്ല. ഞാനൊരു ചെറിയ റൂമിൽ ഇരുന്നിട്ടാണ് വണ്ണം കുറച്ചിട്ടുള്ളത് എൻ്റെ ഹോസ്റ്റൽ റൂമിൽ. അപ്പോൾ ഒരുപാട് നമ്മൾ ഇതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ഒന്നിനും വേണ്ടി നമ്മൾ കാര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പണി കിട്ടും. അതുകൊണ്ട് കാര്യമായിട്ട് ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ഒന്നും ചെയ്യേണ്ട. നമ്മൾ തന്നെ റൂമിൻ്റെ ഒരു സൈഡിലിരുന്ന് എക്സസൈസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല എഫക്റ്റ് കിട്ടും, വേണമെന്ന് വെച്ചാൽ കിട്ടും കേട്ടോ. അടുത്ത പോയിന്റ്, ആ കാർഡിയോ ചെയ്യുന്ന കാര്യം. ഞാൻ പണ്ടൊക്കെ, പണ്ടല്ല, ആ ഒരു ഒന്നൊന്നര വർഷമായല്ലോ ഇപ്പം, എൻ്റെ ഫ്രണ്ട്സിലൊക്കെ ചോദിക്കാറുണ്ട്, നീ എങ്ങനെ ഇത്ര വണ്ണം കുറച്ചെന്നൊക്കെ. അപ്പോൾ നീ എന്ത് എക്സസൈസാണ് ചെയ്തത്, എനിക്കും കുറയ്ക്കണം എന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയവര്. അവരോട് ഞാൻ പറഞ്ഞത് കാർഡിയോ ചെയ്തിട്ടാണ് എന്നായിരുന്നു. പിന്നെയാണ് എനിക്ക് ആ മണ്ടത്തരം മനസ്സിലായത്, ഞാൻ കാർഡിയോ മാത്രമല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് വാമപ്പ് ചെയ്യും, പിന്നെ സ്ലോ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യും, ലാസ്റ്റാണ് കാർഡിയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കാർഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ ടഫാണ് എക്സസൈസ്, നമ്മുടെ ബോഡി ഫുള്ളായിട്ട് അനങ്ങുന്ന ഒരു എക്സസൈസാണ് കാർഡിയോ എന്ന് പറയുന്നത്. കാർഡിയോ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്, നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ അതിന് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ കാർഡിയോ ചെയ്യാണ്ടിരിക്കുക. പിന്നീട് ഒന്ന് സെറ്റായതിനു ശേഷം ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം എടുക്കും നിങ്ങളുടെ ബോഡി ഇതിനോടൊക്കെ ഒന്ന് ശരിയായി വരാനായിട്ട്. അതിനുശേഷം മാത്രം കാർഡിയോ ചെയ്യുക. ഫസ്റ്റ് തന്നെ പോയിട്ട് കാർഡിയോ ആരും ചെയ്യരുത് കേട്ടോ. അടുത്ത പോയിന്റ് വന്നിട്ട് ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ചൂസ് ചെയ്യുക. ജസ്റ്റ് ചിലപ്പോൾ നമ്മുടെ അപ്പർ ബോഡി കുറയാനുള്ള എക്സസൈസ് ഒക്കെ ഇല്ല, അതൊക്കെ ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഇവിടെ മൂവ് ചെയ്താൽ മതി, അതൊക്കെ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ജസ്റ്റ് കാല് പൊക്കുന്ന എക്സസൈസ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് സെർച്ച് ചെയ്താലായിട്ട് കിട്ടും, നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോസും കിട്ടും. അങ്ങനത്തെ വീഡിയോസ് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയ്ക്കും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. ഫസ്റ്റ് തന്നെ പോലെ ഒരിക്കലും ബുദ്ധിമുട്ടുള്ള എക്സസൈസ് ആരും ചെയ്യരുത് കേട്ടോ. അടുത്ത പോയിന്റ്, നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളത്. അത് എക്സസൈസിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ വലിയ മറ്റേ വലിയ ഫുഡൊക്കെ കഴിച്ചിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ തലേദിവസം ചിലപ്പോൾ കഴിച്ചതായിരിക്കും, അത് ചെയ്യുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്ത പോയിന്റ്, നന്നായിട്ട് ഉറങ്ങുക. അതായത് ഞാൻ തീരെ ഉറങ്ങാത്ത ഒരാളായിരുന്നു ഫസ്റ്റൊക്കെ. അഞ്ചാറ് മണിക്കൂർ ഉറങ്ങിയിട്ട് ഞാൻ എക്സസൈസ് ചെയ്യും. ഞാൻ ഏതോ ഷോർട്സിൽ ആ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അധികം ഉറങ്ങാണ്ട് ഞാൻ എക്സസൈസ് ചെയ്തിട്ട് എനിക്ക് ബോഡി ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ എൻ്റെ വെയിറ്റ് ഒക്കെ കുറയുന്നുണ്ടായിരുന്നു. വെയിറ്റ് ഇങ്ങനെ കുറേ കുറച്ച് കുറയലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അൺഹെൽത്തി ആയിരുന്നു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനനുസരിച്ചുള്ള പാല് കുടിക്കുക, അല്ലെങ്കിൽ നല്ല നല്ല ഫ്രൂട്ട്സ് കഴിക്കുക, നട്ട്സ് കഴിക്കുക, ഡേറ്റ്സ് കഴിക്കുക, ഇതൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ എല്ലാവരും കാണിക്കില്ലേ സ്മൂത്തിയൊക്കെ, ഇതൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഹോസ്റ്റലിലുള്ള സംഭവം വെച്ചിട്ട് ഒതുങ്ങും. പിന്നെ ഇടയ്ക്ക് പോയിട്ട് ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ വാങ്ങിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും എൻ്റെ വെയിറ്റ് കുറഞ്ഞു. പക്ഷേ ഹെൽത്തി ഒന്നും ആയിട്ടല്ല ഞാൻ കുറച്ചത്, അത് ഉറപ്പാണ്, ഷുവറാണ്. പിന്നെ വീട്ടിലല്ലല്ലോ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കിയിട്ട് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. ഒരിക്കലും ഉം, പെട്ടെന്ന് തന്നെ പോയിട്ട് വലിയ സംഭവങ്ങളൊന്നും ചെയ്യരുത്. നന്നായിട്ട് ഉറങ്ങി നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല വാമപ്പൊക്കെ ചെയ്തുകൊണ്ട് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്തിട്ട് ആ, നല്ല പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.